നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുവിൻ്റെ കാൽവറി മരണത്തെ നോക്കിക്കൊണ്ട്, യേശുവിൻ്റെ മുൾക്കിരീടം, യേശു നമുക്ക് വേണ്ടി ജീവൻ നൽകുവാൻ തിരഞ്ഞെടുത്ത മരക്കുരിശ്. അപ്പോൾ യേശുവിൻ്റെ ക്രൂശിത നേരത്തിലേക്ക് നോക്കി യേശുവിൻ്റെ മുൾക്കിരീടവും യേശുവിൻ്റെ മരത്തിൻ്റെ മേൽ തൂങ്ങിയുള്ള ആ വലിയ മരണവും അത് നോക്കി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിലെ ഒരിക്കലും വിട്ടുമാറത്തില്ല എന്ന് സകലരും സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന ഏത് ക്രൂരമായ ശാപത്തിൻ്റെ മേലും പൂർണ്ണമായ വിടുതൽ തൽക്ഷണം പ്രാപിപ്പാൻ കഴിയും. ഇന്ന് രാവിലത്തെ മെസ്സേജ് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളെ എല്ലാവരെയും അത് കേൾക്കുവാനും അതിൻ്റെ വിടുതൽ അനുഭവിക്കുവാനുമായി ഞാൻ ക്ഷണിക്കുന്നു. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി അഞ്ചാമത്തെ അധ്യായം പതിനാറാമത്തെ പരിശുദ്ധ വചനത്തിൽ നിന്നാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നത്. അതിൽ അതിൻ്റെ പാർട്ട് ബി ആണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇതിവൃത്തമായി നൽകുന്നത്. ഭൂമിയിൽ തന്നെത്താൻ അനുഗ്രഹിക്കുന്നവൻ സത്യദൈവത്താൽ തന്നെത്താൻ അനുഗ്രഹിക്കും. ഭൂമിയിൽ തന്നെത്താൻ അനുഗ്രഹിക്കുന്നവൻ സത്യദൈവത്താൽ തന്നെത്താൻ അനുഗ്രഹിക്കും. ഈ വചനത്തിന് അപകടകരമായൊരു മറുപുറമുണ്ട്. എന്നെ തെറ്റിദ്ധരിക്കരുതേ. ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ വചനത്തിന് അപകടകരമായ ഒരു മറുമുഖമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, തന്നെത്താൻ ഭൂമിയിൽ അനുഗ്രഹിക്കുന്നവൻ സത്യദൈവത്താൽ തന്നെത്താൻ അനുഗ്രഹിക്കുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഭൂമിയിൽ തന്നെത്താൻ ശപിക്കുന്നവൻ ദൈവത്തിൻ്റെ ശാപം വിളിച്ചു വരുത്തുന്നതിന് തുല്യമായൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന ഒരു യൂണിവേഴ്സൽ ലോയാണ്, സാർവലൗകികമായൊരു പ്രാപഞ്ചിക നിയമമാണ് ഈ വചനം വെളിപ്പെടുത്തുന്നത്. ഇത് കേവലം ഒരു വാക്കോ പ്രസ്താവനയോ അല്ല, ഇതൊരു പ്രപഞ്ചം നിയമമാണ്. ഭൂമിയിൽ തന്നെ തന്നെ അനുഗ്രഹിക്കുന്നവൻ സത്യദൈവത്താൽ തന്നെത്താൻ അനുഗ്രഹിക്കുന്നു. അപ്പോൾ സ്വയം ശപിക്കുന്നവനോ ദൈവത്തിൻ്റെ വായിൽ നിന്നും നേരിട്ട് ശാപം കേൾക്കുന്നതിന് തത്തുല്യമാവിധമുള്ള പരിണിത ഫലമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. എന്നും സ്വയം പ്രാകുന്നവർ, സ്വന്തം മക്കളെ ശപിക്കുന്നവർ. ഒരു മനുഷ്യൻ ഇപ്രകാരമുള്ള പദങ്ങൾ ഉപയോഗിക്കുന്നത് രണ്ട് ഘട്ടങ്ങളിലാണ്. ഒന്നാമത്തേത്, വല്ലാത്ത നിരാശയും സങ്കടവും വരുമ്പോൾ സ്വയം പ്രാകും, ആത്മഹത്യക്ക് ശ്രമിക്കും, ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കെല്ലാം ഉതകുന്ന നിലയിലുള്ള കാര്യങ്ങൾ ചെയ്യും.
രണ്ടാമത്തെ മേഖല വല്ലാത്ത ദേഷ്യം വരുമ്പോഴാണ്. കോപവും സങ്കടവും ഒരുപോലെ അപകടകാരികളാണ്. കോപത്തിൻ്റെ മുഖം ഇച്ചിരി രൂക്ഷമാണെങ്കിൽ സങ്കടത്തിൻ്റെ മുഖം അല്പം മ്ലാനമാണെങ്കിലും രണ്ടും ഉണ്ടാക്കി വെക്കുന്ന റിസൾട്ട് ഈക്വലാണ്. അതുകൊണ്ട് കൃത്യമാംവിധം ഇന്നത്തെ ദൈവാലോചനയ്ക്കകത്ത് പരിശുദ്ധാത്മാവ് പറയുന്നത്, നിന്റെ ജീവിതത്തിൽ നീ സ്വയം പ്രാഗിയപ്പോൾ കുഞ്ഞെ, പല പല കഷ്ടങ്ങളിലൂടെ കടന്നു പോയപ്പോൾ നീ സ്വയം ശപിച്ചിട്ടുണ്ട്. അത് നിന്റെ തലയ്ക്ക് നീ വലിയൊരു വെച്ചുകെട്ടാണ് കെട്ടിവെച്ചേക്കുന്നത്. ആമേൻ. കർത്താവ് ഇന്ന് രാവിലെ പറയുന്നത്, നിന്റെ പല പ്രശ്നങ്ങൾക്കും കാരണം നീ തന്നെ വരുത്തി വെച്ചിരിക്കുന്ന ഈ വയ്യാവേലിയാണ്. ഇത് അഴിയണമെങ്കിൽ നീ തന്നെ തയ്യാറായേ മതിയാകുകയുള്ളൂ. ഒരുപാട് പേർ പ്രാർത്ഥനയ്ക്കായിട്ട് വരുമ്പോൾ അവർ അവരുടെ വിഷയത്തെ ദൈവസന്നിധിയിൽ ആലോചനയ്ക്കായി എടുക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു വലിയ സത്യമാണിത്. ഇവർ ആവശ്യത്തിലധികം കെട്ടുപാടുകൾ തങ്ങൾക്ക് തന്നെ വരുത്തി വച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഈ വിധത്തിൽ വലയുന്നവർ അറിവില്ലായ്മ നിമിത്തം സ്വയം പ്രാഗി ഹാങ് ചെയ്യാനൊക്കെ ശ്രമിച്ച് ഞരമ്പൊക്കെ മുറിക്കാൻ ശ്രമിച്ച് വല്ലാത്ത കോളിളക്കങ്ങൾ സ്വന്തം ജീവിതത്തിനെതിരായി നിർവഹിച്ചവർ, നിങ്ങൾക്ക് നിങ്ങൾ കാണിച്ച ഈ ദ്രോഹങ്ങളിലൂടെ വന്നു ഭവിച്ച പ്രശ്നങ്ങളുടെ പരിണിത ഫലങ്ങൾക്കൊരു വിടുതൽ തരാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ വീട്ടുമുറ്റത്തൊരു നല്ല കിണർ കുത്തി തന്നു. നിങ്ങളെന്നാൽ ആ കിണർ പരിപാലിക്കേണ്ടതിന് പകരം മുറ്റം തൂത്തുവാരിട്ട് ആ ചപ്പെല്ലാം കൂടെ വാരി ആ കിണറ്റിലോട്ടിട്ടു. കുടിവെള്ളത്തെ മലിനമാക്കുന്നത് നല്ലതാണോ? ഇതുപോലെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവം പകർന്നു വെച്ചൊരു ജീവിതം നിനക്ക് തരുമ്പോൾ നീ സ്വയം ഇല്ലാതാകാൻ ശ്രമിക്കുമ്പോഴും സ്വയം ശപിക്കുമ്പോഴും കോപം കൊണ്ടും ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും നിരാശ കൊണ്ടും സ്വയം മറന്നുള്ള പല വാക്കുകൾ നിനക്കെതിരെ തന്നെ നീ വിളിച്ചു പറയുമ്പോൾ അത് വേറെ ആരെയുമല്ല ബാധിക്കുന്നത്, നിങ്ങളെ തന്നെയാണ്. ഇതിന് പരിഹാരമായി ദൈവപിതാവ് നിനക്കൊരു ഒരു ഒരു വിടുതൽ തരാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനെയൊക്കെയുള്ളതായ ഈ ജീവിതത്തിൻ്റെ അകത്തു നിന്നും ഒരു സമൂലമായ വിടുതൽ നമുക്ക് തരാൻ മാനുഷികമായ ഒരു പോംവഴികളും ഇല്ല. കാരണം ഇത് ആത്മമണ്ഡലത്തിൽ കയറപ്പെട്ടു പോയി. അപ്പോൾ സ്പിരിറ്റ് റെലത്തിൽ നിന്നും ഇതിനെ അഴിച്ചെടുക്കണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, യേശു ക്രിസ്തുവിലൂടെയുള്ളതായ ശാപത്തിൻ്റെ വിമോചനം നമ്മൾ ഏറ്റുവാങ്ങണം. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ രക്തത്താലും ക്രൂശിലൂടെ യേശു ചെയ്ത ആ നിവർത്തീകരണ പ്രക്രിയയാലും ഈ പരിണിത ഫലങ്ങളിൽ നിന്ന് നമുക്ക് പുതിയൊരു ജീവിതത്തെ പിടിച്ചെടുക്കാൻ പറ്റും. കഴിഞ്ഞത് കഴിഞ്ഞു, പുതിയതൊന്നിൻ്റെ സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, പഴയതിനെക്കുറിച്ച് നിങ്ങൾ ഓർക്കണ്ട, പുതിയതിലേക്ക് നിങ്ങൾ നോക്കുക. അതായത് ഒരാൾ യേശു ക്രിസ്തുവിലായാൽ അയാൾ പുതിയൊരു സൃഷ്ടിയാകുകയാണ്. പഴയത് കഴിഞ്ഞു പോകുന്നു, ദൈവം അയാളെ പുതിയതാക്കി തീർക്കുന്നു. സകലത്തിനും ദൈവം തന്നെ കാരണഭൂതൻ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവായ യേശു എൻ്റെ പാപങ്ങളുടെയും ശാപത്തിൻ്റെയും പരിഹാരത്തിന് വേണ്ടിയാണ് എൻ്റെ പാപവും ശാപവുമേറ്റ് ക്രൂശിൽ മരണപ്പെടുവാൻ തയ്യാറായി തന്നെ താൻ ഏൽപ്പിച്ചത് എന്ന് നിങ്ങൾ വിശ്വസിച്ച് യേശുവിൻ്റെ മരണവും പുനരുത്ഥാനവും നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് സ്വയം ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റുപറയുമ്പോൾ, ഞാനതൊരു വാക്കായിട്ട് പറയുന്നതിനേക്കാൾ നിങ്ങളത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ തന്നെ രീതിയിൽ നിങ്ങളത് പറയുമ്പോഴാണ് വിടുതലാകുന്നത്. മറ്റൊരാൾക്ക് ഇനി ഇതിൽ ഇടപെടാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്ന വാക്കുകളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. നിങ്ങൾ തന്നെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാകും, അല്ലേ? അപ്പോൾ നിങ്ങൾ തന്നെ അതിനെ തിരുത്തി യേശുവിൻ്റെ രക്തമേറ്റു പറഞ്ഞ് കർത്താവിൻ്റെ കാൽവറി മരണത്തിലെ തൻ്റെ ആരാധ്യമായ ശിരസിൽ മുൾക്കിരീടം തറയ്ക്കപ്പെട്ടതും കൈകാലുകളിൽ ആണിയേറ്റതുമായ യേശു ക്രൂശിൽ കിടക്കുന്ന ആ രംഗത്തെ നോക്കിക്കൊണ്ട് ഇതെനിക്ക് വേണ്ടിയായിരുന്നു എന്ന് പറയുമ്പോൾ ആ പരിശുദ്ധ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തം നിങ്ങളെ പൂർണ്ണമായും കഴുകും. യേശുവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരും. യേശുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഗുണം കർമ്മത്താലും വാക്കാലും പ്രവൃത്തിയാലും നിങ്ങൾക്ക് വന്നുപോയ എല്ലാ ദോഷങ്ങളും തൽക്ഷണം യേശുവിൻ്റെ രക്തം വരുമ്പോൾ ഒഴിഞ്ഞു പോകും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആ വിടുതൽ ശുശ്രൂഷയിലേക്ക് കടക്കാം. കുടുംബമായിട്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്നൊരു കുടുംബമായിട്ട് പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ സാവകാശമുള്ളവർ അങ്ങനെ ചെയ്യുക. നിങ്ങളിപ്പോൾ യാത്രയിലോ ജോലിയിലോ ആണെങ്കിൽ വൈകുന്നേരം നിങ്ങൾക്ക് ടൈം കിട്ടുമെങ്കിൽ ഒരിക്കൽ കൂടെ ഈ എപ്പിസോഡ് പ്ലേ ചെയ്തിട്ട് ഫാമിലി ആയിട്ടൊരു ഗ്യാതറിങ്ങിന് തയ്യാറാവുക, ഒരു പ്രെയറിനായിട്ട് ഒരുങ്ങിക്കൂടുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നന്മയും അനുഗ്രഹവും ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ബന്ധുമിത്രാദി ചർച്ചക്കാർ, പ്രിയപ്പെട്ടവർ, കുഞ്ഞുങ്ങളെല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണം. സഹോദരങ്ങൾക്കെല്ലാം ഇത് ഷെയർ ചെയ്യുക. കാരണം ഇത് വളരെ ശക്തമായ ഒരു മെസ്സേജാണ്. അനേകർ നിസ്സാരമായി കാണുന്നു, പക്ഷേ ഇതിൻ്റെ എഫക്റ്റ് ഭയങ്കര മാരകമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രാർത്ഥനയോടെ ഇതിൻ്റെ വിടുതലേറ്റെടുത്താലോ? നമുക്ക് യേശുവിൻ്റെ ആരാധ്യമായ തിരുമുഖത്തേക്ക് നോക്കാം. Hallelujah, hallelujah, hallelujah. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തിലേക്ക് അടുത്തു വരികയാണപ്പാ. ജീവിതത്തിൻ്റെ വല്ലാത്ത ചില പ്രയാസ നേരങ്ങളിൽ സ്വയം ശപിച്ചവർ, എനിക്ക് ലൈഫേ വേണ്ട എന്നുള്ള തീരുമാനത്തിൽ അതങ്ങ് അവസാനിപ്പിക്കാനുള്ള തെറ്റായ മാർഗങ്ങളെക്കുറിച്ച് ആലോചിച്ചവർ, കോപവും വല്ലാത്ത സങ്കടങ്ങളും ഒരുപോലെ എഴുന്നേറ്റ് വന്നപ്പോൾ സ്വയം ഇല്ലാതാക്കുന്ന ശാപത്തിൻ്റെ വാക്കുകൾ തന്നെ തന്നെ നോക്കി പറഞ്ഞവർ, കുഞ്ഞുങ്ങളെ നോക്കി പറഞ്ഞവർ, തങ്ങൾക്ക് ദൈവം നൽകിയ ഐശ്വര്യകരമായ മേഖലകളെ നോക്കി അതൊക്കെ വേണ്ട എന്ന നിലയിൽ അതിൻ്റെയൊക്കെ നാശത്തിനുതകുന്ന വിധത്തിൽ സംസാരിച്ചവർ, ഇങ്ങനെ സ്വന്തം നാക്കുകൊണ്ട് അനാവശ്യമായ പലതും വിളിച്ചു വരുത്തി ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നദിക്കകത്ത് മാലിന്യങ്ങളെ കലർത്തിയ ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. ഈ മനുഷ്യ സഹജമായിരിക്കുന്ന സ്വയം മറന്നുള്ള വിവേകരഹിതമായ പെരുമാറ്റത്തിലൂടെ ഇവർ അടച്ചു കളഞ്ഞ ഇവരുടെ ജീവിതത്തിൻ്റെ നന്മകൾക്ക് ഒരിക്കൽ കൂടെ ദൈവം ഈ വിഷയത്തെക്കുറിച്ച് തിരിച്ചറിവ് നൽകുന്ന ഈ പ്രഭാതത്തിൽ ഒരു നന്മയുടെ ഒഴുക്ക് പിന്നെയും തുടരേണ്ടതിന് നഷ്ടപ്പെട്ടു പോയിടത്തു നിന്ന് ദൈവം ഇവർക്കൊരു രണ്ടാം അവസരം നൽകണമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വാക്കുകൾക്കപ്പുറത്ത് ഒരു ശക്തി പുറപ്പെടുന്നത്, പലതും സൃഷ്ടിക്കപ്പെടുന്നത്, നശിപ്പിക്കപ്പെടുന്നത്, അതെത്രത്തോളം വലിയ എഫക്റ്റിലാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കൃപ ഇവർക്കെന്ന് കൊടുക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ കർത്താവിൻ്റെ കാൽവറി മരണത്താലും പരിശുദ്ധ രക്തത്തിൻ്റെ ആ ദാനത്താലും ഞങ്ങൾക്ക് വേണ്ടി ദൈവപിതാവ് ഒരുക്കിയിരിക്കുന്ന വിടുതലിൻ്റെ ശക്തി ഇന്ന് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സകല കുടുംബങ്ങളിലും വ്യക്തികളിലും ഇവരുടെ പ്രവർത്തനങ്ങളുടെ മേഖലകളിലും വെളിപ്പെട്ടു വരേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വന്തം ലൈഫിൽ പറഞ്ഞു വരുത്തിയ, വിളിച്ചു വരുത്തിയ തെറ്റായ പ്രവർത്തനങ്ങൾ നിമിത്തം കർത്താവെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന വിപത്തുകളെ മായ്ച്ചു കളയാൻ, അതിൻ്റെ ദോഷത്തിൽ നിന്നും ഇവരെ രക്ഷപ്പെടുത്താൻ യേശുവിൻ്റെ രക്തത്തിന് മാത്രമേ ഇനി കഴിയത്തുള്ളൂ. അതുകൊണ്ടിപ്പോൾ കാൽവറിയിലെ പരിശുദ്ധമായ രക്തം കൊണ്ട് ഇവരുടെ പ്രാണനെയും ആത്മാവിനെയും ശരീരത്തെയും പരിപൂർണമാംവിധം വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പുത്രനാം ഞങ്ങളുടെ രക്ഷകനാം യേശുവേ, അങ്ങയുടെ മുൾക്കിരീടം ധരിക്കപ്പെട്ട പരിശുദ്ധമായ ശിരസിൽ നിന്നും ഒഴുകുന്ന തിരുരക്തത്തെയും അവിടുന്ന് തൂങ്ങിയ മരക്കുരിശിൽ നിന്നും അവിടുത്തെ തിരുശരീരം തുളയ്ക്കപ്പെട്ടൊഴുകിയ പരിശുദ്ധ രക്തത്തിൽ നിന്നും ഞങ്ങളുടെ വിടുതലിപ്പോൾ വെളിപ്പെട്ടു വരുമാറാകട്ടെ. യേശു മരക്കുരിശിൻ്റെ മേൽ തൂങ്ങപ്പെട്ടതിനാൽ ഞങ്ങളുടെ ശാപങ്ങൾക്കുണ്ടാകുന്ന വിടുതൽ, യേശുവിൻ്റെ ആരാധ്യമായ തലയിൽ മുൾക്കിരീടം ധരിക്കപ്പെട്ടതിനാൽ ഞങ്ങൾക്ക് വരുന്ന ശാപമുക്തി ഇപ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ സംഭവിക്കട്ടെ. ചില കുടുംബങ്ങളിൽ ശരീരങ്ങളിൽ നിന്നും അതിൻ്റെ ദുഷ്ടാത്മ മണ്ഡലങ്ങൾ ഒഴിഞ്ഞു പോകട്ടെ എന്ന് യേശുവിൻ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ അതിൻ്റെ മേൽ വിടുതലാകട്ടെ. ആ അത്ഭുതങ്ങൾ നടക്കട്ടെ. ഓ ജീസസ്. ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, കുറേ നാളുകളായി വളരെ കഷ്ടപ്പെട്ടിട്ടും സ്റ്റക്കായി കിടന്ന നിങ്ങളുടെ ലൈഫിലെ ഒരു വലിയ നന്മയുടെ മുൻപിൽ തടവായി നിന്നത് നിങ്ങളുടെ തന്നെ ജീവിതത്തിലെ ഒരു വലിയ ശാപശക്തിയാണ്. ഇപ്പോഴത്തെ ഈ പ്രാർത്ഥനയുടെ നടുവിൽ യേശുവിൻ്റെ പരിശുദ്ധമായ രക്തം പ്രവർത്തിച്ചതിനാൽ അത് പൊട്ടിമാറിയിരിക്കുകയാണ്. നിങ്ങൾക്കൊരു വലിയ അനുഗ്രഹം ഇന്ന് തന്നെ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളതിൻ്റെ സന്തോഷകരമായൊരു ഇൻഫോർമേഷൻ കേൾക്കാൻ പോകുന്നു എന്ന് കർത്താവ് പറയുന്നു. പിതാവേ, ആ വിടുതൽ ഒരുക്കപ്പെട്ടിരിക്കയാൽ നന്ദി പറയുകയാണ്. ഇതിൻ്റെ ഫലമായി കർത്താവെ, പലരുടെയും ജീവിതത്തിൽ മാറാരോഗങ്ങളായി നാളുകളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ശ്വാസതടസ്സങ്ങൾ, ഓഹ് ജീസസ്, എന്നും ഈ കഫവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന രോഗങ്ങൾ അത് വിട്ടുമാറിപ്പോകട്ടെ, സൗഖ്യം നടക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലെ ഒരു ക്യാൻസർ എപ്പിസോഡ് കഴിഞ്ഞ് രണ്ടാമത് ട്യൂമർ വന്നിരിക്കുന്നു. അതിപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആ ബ്രെയിനിൽ നിന്നും മാറിപ്പോകട്ടെ. ഇവർക്കിപ്പോൾ തന്നെ വിടുതലുണ്ടാകട്ടെ. ആ ശരീരത്തിൻ്റെ അകത്തിരിക്കുന്ന രോഗവ്യാധിയുടെ ദുഷ്ടബന്ധനങ്ങൾ ഇവരെ വിട്ടുമാറി സമ്പൂർണ്ണ സമാധാനം സകലർക്കും ഉണ്ടാകട്ടെ. നന്നായി പഠിക്കുന്നു, നന്നായി പരിശ്രമിക്കുന്നു, പക്ഷെ ജയിക്കുകയില്ല. ഒന്നും രണ്ടും മാർക്കിന് പരാജയപ്പെടുന്ന വിധത്തിൽ പല പരീക്ഷകളിലായി ജീവിതം തന്നെ മടുത്തു നിൽക്കുന്ന ചില വിദ്യാർത്ഥിനികൾ, വിദ്യാർത്ഥികൾ, കർത്താവെ, ചില ഉദ്യോഗാർത്ഥികൾ, ഇവരുടെ മേൽ ഇപ്പോൾ ഒരു വിടുതലുണ്ടാകട്ടെ. ഈ തലമുറകളെ ബന്ധിച്ചിരിക്കുന്ന ആ കെട്ടഴിയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു സമൂലമായ പരിഹാരം ഒരുങ്ങി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനെ, നിന്റെ കരം പ്രവർത്തിച്ചതിനായും വിടുതൽ ഒരുങ്ങപ്പെട്ടതിനായിട്ട് ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ കുഞ്ഞുനാളിലെ വല്ലാതെ തലമുടി നരച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ഞാൻ കാണുന്നു. നിങ്ങൾക്ക് വിടുതലായിപ്പം കർത്താവാം യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ മേൽ സൗഖ്യം വരികയാണ്. നിങ്ങളുടെ തലമുടിയുടെ മേൽ ദൈവം കരം വെക്കുന്നു. നിന്റെ തലമേൽ ദൈവത്തിൻ്റെ കൈ സ്പർശനം ഇപ്പോൾ വരികയാണ്. യേശു രാജാവിൻ്റെ നാമത്തിൽ വിടുതൽ വന്നതിനായിട്ട് സ്തോത്രം. സ്വസ്ഥത ഇന്നെല്ലാ കുടുംബങ്ങളിലും നിറഞ്ഞതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. വളരെ വലിയ വിടുതലുകളാണ് കർത്താവ് ഈ സമയം ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ആശ്വസിപ്പാനും സന്തോഷത്തോടെ മുന്നോട്ട് പോകാനുമുള്ള ഒത്തിരി ഓപ്പർച്യൂണിറ്റികൾ തുറക്കപ്പെടാൻ പോവാണ്.
പലതിൻ്റെയും പുറകിൽ നമ്മൾ തെറ്റിദ്ധരിച്ചു, അവരും ഇവരുമൊക്കെ ചെയ്ത ചില പ്രത്യാഘാതങ്ങളാലുള്ള ദോഷങ്ങളാണെന്ന്. അങ്ങനെയുള്ളത് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി നിരാശയും സങ്കടവും ഒക്കെ വന്നപ്പോൾ, കോപം വന്നപ്പോൾ നമ്മളായിട്ട് തന്നെ പറഞ്ഞ പല വാക്കുകളെയും പിശാചൊരായുധമാക്കി മുതലെടുത്തുകൊണ്ട് നമുക്ക് നേരെ അതിനെ തിരിച്ചത് നിമിത്തം നമ്മുടെ തന്നെ ലൈഫിൻ്റെ പല മേഖലകളും ബന്ധിക്കപ്പെട്ടു പോവുമായിരുന്നു. അങ്ങനെ വന്നിരിക്കുന്ന ദോഷങ്ങൾ പലപ്പോഴും പ്രാർത്ഥന കൊണ്ടോ ഫാസ്റ്റിങ് കൊണ്ടോ ഒന്നും മറ്റൊരാൾക്ക് ഇടപെട്ട് അഴിക്കാൻ പറ്റില്ല. നിങ്ങളായിട്ട് വരുത്തി വെച്ചത് നിങ്ങളായിട്ട് തന്നെ മാറ്റണം. അതിന് നിങ്ങൾക്ക് കർത്താവായ യേശുവിൻ്റെ രക്തത്തിൻ്റെ സഹായം വേണം. ഇന്നത്തെ ഈ ശുശ്രൂഷ അതാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് വളരെ സ്പഷ്ടമായിട്ട് പറയാൻ പറ്റും, ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ എൻ്റെ കൂടെ പ്രാർത്ഥിച്ച ഒത്തിരി പേരുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ യേശുവിൻ്റെ രക്തം പ്രവർത്തിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഗുണം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇന്ന് വർഷങ്ങളോ മാസങ്ങളോ ഒക്കെ ആയിട്ട് നിങ്ങൾ പരിശ്രമിച്ചിട്ടും ഒന്നും നടക്കാതിരിക്കുന്ന ചില വിഷയങ്ങളിൽ നടപടിയായെന്നുള്ള ഗുഡ് ന്യൂസ് നിങ്ങൾ കേൾക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ സന്തോഷത്തിൽ നിങ്ങളോടുകൂടെ ഞാനും പങ്കുചേരുന്നു. നമുക്ക് കർത്താവായ യേശുവിൻ്റെ കാൽവറി മരണത്തിലൂടെ പിതാവ് നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം. ഇന്ന് പകൽ മുഴുവൻ ജയത്തോടെ നടക്കുക. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ ദിനങ്ങളിൽ അനേക ആയിരക്കണക്കിന് മനുഷ്യരുടെ ഫോൺ കോളുകൾ, മെസ്സേജുകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളെ ദൈവം സ്പർശിച്ചു, വിടുവിച്ചു എന്ന് കേൾക്കുന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. ഒത്തിരി അത്ഭുത സാക്ഷ്യങ്ങൾ പങ്കുവെക്കാനുണ്ട്. കോട്ടയത്ത് ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മുടെ വിടുതൽ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. I M A ഹാളിലാണ്, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ. കോട്ടയത്ത് വന്നിട്ട് ഡി സി ബുക്സിൻ്റെയും ബസേലിയസ് കോളേജിൻ്റെയും ഒക്കെ ഇടയിലായി ഗുഡ് ഷെപ്പേർഡ് റോഡിലുള്ള I M A ഹാളിൽ എത്തിക്കാൻ ഓട്ടോക്കാരോട് പറഞ്ഞാൽ അവർ കൊണ്ടുവന്ന് വിടും. നിങ്ങൾ വരിക. സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർ I M A Kottayam എന്ന് ഗൂഗിൾ ചെയ്യുക, നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയും. വരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഉന്നതനായ ദൈവപിതാവിൻ്റെ മഹാസ്നേഹവും നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ മഹോന്നതമായ കൃപയും ആരാധനായ പരിശുദ്ധ റൂഹായാം ദൈവത്തിൻ്റെ കാവലും സംസർഗവും കൂട്ടായ്മയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും ഇന്നും മുഴുവൻ ഉണ്ടായിരിക്കട്ടെ. പരിധി കൂടാത്ത സമാധാനവും ഒടുങ്ങാത്ത ദൈവിക സംരക്ഷണവും ഒരിക്കലും തടയപ്പെടാത്ത അനുഗ്രഹങ്ങളുടെ ഒഴുക്കും നിങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സന്തതി പരമ്പരകളിലും നിത്യം നിലനിൽക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.